Welcome back to Good Evening with Sujaya Parvathy. കമ്പ്യൂട്ടറിനെ എതിർ‌ത്തതൊക്കെ പഴങ്കഥ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത് നൂതന സാങ്കേതിക വിദ്യകളെ ആദ്യം വാരിപ്പുണരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണെന്ന് എത്ര പേർക്കറിയാം? ദേശീയ കൗൺസിലിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ വിട്ടുപോയ സി പി ഐ സംസ്ഥാന ഘടകം ചാറ്റ് ജി പി ടി ഉള്ളതുകൊണ്ടാണ് മുഖം രക്ഷിച്ചത്. പാർട്ടിയുടെ മലയാളത്തിലുള്ള പദകോശങ്ങൾ പരിഭാഷ ചെയ്യുമ്പോൾ ചാറ്റ് ജി പി ടി പോലും ശരിക്കും വിയർത്തുപോയെന്നാണ് നേതാക്കളുടെ സാക്ഷ്യം.
കഴിഞ്ഞ മൂന്ന് ദിവസമായി ദില്ലിയിൽ നടന്നു വന്ന സി പി ഐ ദേശീയ കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്ത സംസ്ഥാനത്തെ നേതാക്കളാണ് പാർട്ടിയിൽ പുതിയ സാങ്കേതിക വിപ്ലവത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ദേശീയ കൗൺസിൽ അവതരിപ്പിക്കാൻ എല്ലാ സംസ്ഥാന ഘടകങ്ങളും രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ട് നൽകേണ്ടതുണ്ട്. ദേശീയ കൗൺസിലിന് വേണ്ടി പ്രത്യേകമായി റിപ്പോർട്ട് തയ്യാറാക്കുന്നതായിരുന്നു കേരള ഘടകത്തിലെ പതിവ്. എന്നാൽ സംസ്ഥാന കൗൺസിൽ യോഗത്തിന്റെ തിരക്കിൽ സംസ്ഥാന സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിമാരും അത് വിട്ടുപോയി. റിപ്പോർട്ട് തയ്യാറാക്കാൻ ഏൽപ്പിച്ചയാൾ സമയബന്ധിതമായി പൂർത്തിയാക്കിയുമില്ല. ശനിയാഴ്ച ദേശീയ കൗൺസിലിന്റെ ആദ്യ ദിവസം റിപ്പോർട്ട് അവതരിപ്പിച്ച ജനറൽ സെക്രട്ടറി ഡി രാജ കേരള ഘടകം റിപ്പോർട്ട് നൽകിയില്ലെന്ന് എടുത്തു പറഞ്ഞു. അപ്പോഴാണ് റിപ്പോർട്ടിന്റെ കാര്യം നേതാക്കൾ ഓർത്തത്. പിന്നെ അമാന്തിച്ചില്ല. സംസ്ഥാന കൗൺസിൽ അവതരിപ്പിച്ച അഞ്ച് പേജുള്ള റിപ്പോർട്ട് ഇമെയിൽ വരുത്തി. മലയാളത്തിലുള്ള റിപ്പോർട്ട് ഇംഗ്ലീഷിലാക്കണമല്ലോ, അതായിരുന്നു അടുത്ത കടമ്പ. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഉടൻ വന്നു idea, chat G P T. Google ട്രാൻസ്ലേറ്ററിനേക്കാൾ മികച്ചതാണെന്ന വിലയിരുത്തൽ ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് പരിഭാഷ പൂർത്തിയാക്കി. ഉച്ചയ്ക്ക് മൂന്നരയോടെ തന്നെ റിപ്പോർട്ട് കൈമാറി. സത്യത്തിൽ ചാറ്റ് ജി പി ടി ഇല്ലായിരുന്നെങ്കിൽ കേരള നേതൃത്വം പെട്ടുപോയേനെ. കമ്പ്യൂട്ടറിനെ എതിർത്ത് മുദ്രാവാക്യം വിളിച്ചതും സമരം ചെയ്തതുമൊക്കെ ഇനി മറക്കാം. അല്പം ആർജവം ബാക്കിയുണ്ടെങ്കിൽ ഖേദിക്കുകയുമാവാം. അല്ലെങ്കിലും കാലം ഒരു നീതിമാനാണ്, കർക്കശക്കാരനായ നീതിമാൻ. Reporter R Sreejith, reporter, Thiruvananthapuram.
R Sreejith ഞങ്ങളുടെ പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് നമുക്കൊപ്പം ചേരുന്നു തത്സമയം. Good evening R Sreejith. ആ റിപ്പോർട്ട് എന്തായാലും പൊളിച്ചു. ചാറ്റ് ജി പി ടി ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ കഥ എന്ന ഒരു കാര്യമാണ് മനസ്സിലേക്ക് വന്നത്. ഈ സംഭവത്തെക്കുറിച്ച് ശ്രീജിത്ത് എങ്ങനെയാണ് അറിഞ്ഞത്?
ഞാൻ അറിഞ്ഞത് എങ്ങനെയാണെന്നുള്ളത് ഒരു രഹസ്യമായിട്ട് തന്നെ ഇരിക്കട്ടെ. അത് നമ്മുടെ ഒരു ട്രേഡ് സീക്രട്ടാണ്, അത് പറയാൻ കഴിയില്ല. എന്തായാലും സംഭവം സത്യമാണ്, അല്ലെങ്കിൽ നിഷേധിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഗുഡ് ഈവനിങ് സുജയ. ഈ ദേശീയ കൗൺസിലിൽ സാധാരണ ഈ ഓരോ സംസ്ഥാന ഘടകങ്ങളും റിപ്പോർട്ട് നൽകണം. ആ റിപ്പോർട്ടുകൾ ഏകോപിപ്പിച്ച് അത് ഇൻകോർപ്പറേറ്റ് ചെയ്താണ് ജനറൽ സെക്രട്ടറി അവതരിപ്പിക്കുക. അങ്ങനെ അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ ഡി രാജ പറഞ്ഞു കേരള ഘടകം ഇത്തവണ റിപ്പോർട്ട് നൽകിയിട്ടില്ല എന്ന കാര്യം. അപ്പോഴാണ് ഈ റിപ്പോർട്ട് ഇവിടെ യഥാസമയം സമർപ്പിച്ചില്ലല്ലോ എന്ന കാര്യം കേരളത്തിലെ ദേശീയ കൗൺസിൽ അംഗങ്ങൾക്കും നേതാക്കൾക്കും മനസ്സിലായത്. അപ്പോഴാണ് പെട്ടെന്ന് സംസ്ഥാനത്തെ ഓഫീസ്, ഇപ്പോൾ അത് പട്ടത്തെ പി എസ് സ്മാരകത്തിലാണ്, അവിടെ നിന്ന് പെട്ടെന്ന് ഇമെയിൽ മുഖേന ഈ അഞ്ച് പേജുള്ള റിപ്പോർട്ട് അവിടേക്ക് ഡൽഹിയിലേക്ക് വരുത്തി. പിന്നെ ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് അത് ട്രാൻസ്ലേറ്റ് ചെയ്തു. സാറിന് ഗൂഗിൾ ട്രാൻസ്ലേറ്ററൊക്കെയാണ് ഉപയോഗിക്കുന്നത്. എന്നാലും ഈ എ ഐ കാലത്ത് കുറച്ചുകൂടി എളുപ്പം ചാറ്റ് ജി പി ടി ആണ്, കുറച്ചുകൂടി ആക്യുറസി ഉള്ളത് ചാറ്റ് ജി പി ടിക്കാണ് എന്ന വിലയിരുത്തലാണ് വളരെ ടെക്നോസാവികളായ നേതാക്കന്മാർ ഈ ചാറ്റ് ജി പി ടി ഉപയോഗിച്ചത്. എന്തായാലും അങ്ങനെ ചാറ്റ് ജി പി ടി ഉപയോഗിച്ചെങ്കിലും ഈ പാർട്ടിയുടെ ചില പദകോശങ്ങളുണ്ട്. അതായത് ഈ സ്ഥിരമായി പാർട്ടി ഭാഷയിൽ പാർട്ടി ഭാഷയിൽ വ്യവഹരിക്കുന്നവർക്കതറിയാം. അത്തരം ഭാഷകളൊന്നും ചിലപ്പോൾ ഒരുപക്ഷേ ഈ ചാറ്റ് ജി പി ടിക്കും ഗൂഗിൾ ട്രാൻസ്ലേറ്ററൊന്നും വഴങ്ങണമെന്നില്ല. അങ്ങനെ ചില വഴങ്ങാകി ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഏതാണ്ട് ഭംഗിയായിരുന്നു എന്നാണ് ഇത് വായിച്ചവർ എന്നോട് പറഞ്ഞത്. എന്തായാലും ഞാൻ അറിഞ്ഞത് എങ്ങനെയാണെന്ന കാര്യം അത് രഹസ്യമായി തന്നെ ഇരിക്കട്ടെ.
ശരി, അതിനെക്കുറിച്ച് ഞാൻ ചോദിക്കുന്നില്ല. അല്ലെങ്കിലും ഒരു മാധ്യമപ്രവർത്തകനോട് സോഴ്സ് ചോദിക്കാൻ നമ്മൾ പാടില്ലല്ലോ. അപ്പോൾ സംഭവം സത്യമാണെന്ന് ശ്രീജിത്ത് ഉറപ്പിച്ച സ്ഥിതിക്ക് ഈ ചാറ്റ് ജി പി ടിയുടെ പ്രയോജനം അത് എന്താണ് എന്നിങ്ങനെ ഒരു അടിയന്തര ഘട്ടത്തിൽ ബോധ്യപ്പെട്ട സ്ഥിതിക്ക് കൂടുതൽ സാങ്കേതിക മേഖലയിലെ വിപ്ലവകരമായ മാറ്റങ്ങൾ, AI അടക്കമുള്ള സാങ്കേതിക വിദ്യകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ പ്രചാരത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ഇപ്പോൾ ഒരു കോൺക്ലേവ് ഒക്കെ നടത്തിയതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വിവര സാങ്കേതിക വിദ്യയ്ക്കൊപ്പം മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിലേക്ക്, പ്രചാരണ പ്രവർത്തനങ്ങളിലടക്കം അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കും സി പി ഐ എത്തിക്കഴിഞ്ഞോ ശ്രീജിത്ത്?
തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇപ്പോൾ നേരത്തെ കമ്പ്യൂട്ടറിനെ എതിർക്കുന്ന ഘട്ടത്തിൽ പണ്ട് ഈ പണ്ടത്തെ പാർട്ടിയുടെ ലഘുലേഖകളിലും പ്രസിദ്ധീകരണങ്ങളിലും ഒക്കെ വന്ന ഒരു വാചകം എനിക്ക് ഓർമ്മയുണ്ട്. കമ്പ്യൂട്ടർ തൊഴിൽ തിന്നുന്ന ബകൻ എന്നായിരുന്നു. ബകാസുരനോടാണ് കമ്പ്യൂട്ടറിനെ ഉപമിച്ചത്. അതായത് തൊഴിൽ മൊത്തം തിന്നു തീർക്കുന്ന ഒരു ബകാസുരനെ, ഭീമനായ ഒരു ബകാസുരനെയോടെയാണ് അന്ന് കമ്പ്യൂട്ടറിനെ ഉപമിച്ചത്. അങ്ങനെയാണ് കമ്പ്യൂട്ടറിനെ എതിർത്ത് പോകുന്നത്. അങ്ങനെ കമ്പ്യൂട്ടറിനെ എതിർത്ത ആ കാലത്ത് നിന്ന് AI കാലത്തേക്ക് വരുമ്പോൾ ചാറ്റ് ജി പി ടിയെ വരെ വാരിപ്പുണരുന്ന ഒരു സമീപനത്തിലേക്ക് പാർട്ടി മാറിയിട്ടുണ്ടെങ്കിൽ, പാർട്ടികൾ മാറിയിട്ടുണ്ടെങ്കിൽ അത് വളരെ ശുഭോദർക്കമായ ഒരു കാരണമാണ്. അല്പം വൈകിയാണെങ്കിലും കാര്യങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതാണ് എന്നാണ് പറയേണ്ടത്. എന്തായാലും സുജയ് സൂചിപ്പിച്ച പോലെ AI കോൺക്ലേവ് ഒക്കെ നടന്ന ഘട്ടത്തിൽ ഈ പാർട്ടിയുടെ ഈ ഓരോ സംസ്ഥാന കൗൺസിലും അപ്പോൾ സംസ്ഥാന എക്സിക്യൂട്ടീവിലൊക്കെ റിപ്പോർട്ട് തയ്യാറാക്കുന്ന ആ ദൗത്യം ഇത്തരത്തിൽ AI ഒക്കെ സാങ്കേതിക സഹായത്തോടെയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത്തരം തൊഴിൽ ലഘൂകരണം സംസ്ഥാന സെക്രട്ടറിമാർക്കും സ്വീകരിക്കാവുന്നതാണ് എന്നാണ് ഈ ചാറ്റ് ജി പി ടി അനുഭവം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.
ഓക്കെ, thank you. റിപ്പോർട്ടറിന്റെ political correspondent R ശ്രീജിത്താണ് ഈ ഒരു പൊളിറ്റിക്കൽ ബ്രേക്കിംഗുമായി ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് റിപ്പോർട്ട് സമർപ്പിച്ച് സംസ്ഥാന സി പി ഐ ഘടകമെന്നുള്ള വാർത്ത ഇപ്പോൾ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്.